എത്ര പെട്ടെന്നാണല്ലേ ഓരോ പ്രണയദിനവും എത്തുന്നത്. പലർക്കും February 14 സംഭവബഹുലമല്ലാതെ ഏതൊരു ദിവസം പോലെയും കടന്നു പോവുമെങ്കിലും പ്രണയിതാക്കൾക്ക് ഇതൊരു വലിയ ദിവസം തന്നെയാണ്. പ്രണയം പറയാൻ തയ്യാറെടുക്കുന്നവർക്കും സുപ്രധാന ദിവസം തന്നെ. പണ്ട് എത്രയോ നാളുകൾ ചിന്തിച്ച് പലയാവർത്തി പ്ലാൻ ചെയ്ത് പേടിച്ച് വിറച്ച് ആരുടെയെങ്കിലും പിന്നിലൊളിച്ച് പ്രണയം പറയാൻ പോയ കഥയൊന്നും ഇന്ന് വിലപ്പോവില്ല. കണ്ട മാത്രയിൽ ഇഷ്ടം തോന്നാനും തോന്നിയ ഇഷ്ടം തുറന്നു പറയാനും മുൻപത്തേക്കാൾ വേഗമുണ്ട്. കാത്തിരിപ്പിന്റെ വേദനയെപ്പറ്റിയൊക്കെ പറയാൻ ചെന്നാൽ പല കുട്ടികൾക്കും കാര്യം മനസ്സിലാകുക പോലുമില്ല. എന്നാൽ പ്രണയം പറയാൻ പോകുന്നവരും നിരസിക്കാൻ പ്ലാൻ ചെയ്യുന്നവരുമെല്ലാം ഈ കാര്യങ്ങൾ മനസ്സിലാക്കണം. ഇന്നത്തെ കാലത്ത് പ്രണയം സുന്ദരം എന്നതിനേക്കാൾ പലപ്പോഴും ഭയപ്പെടുത്തുന്ന ഒന്നായി മാറുകയാണ്. തനിക്ക് തോന്നുന്ന അതേ വികാരം അടുത്തയാളിന് ഇല്ല എന്നത് അംഗീകരിക്കാൻ സാധിക്കാതെ പോകുന്ന, അതിന് മറുപടിയെന്നോണം അക്രമത്തെ കൂട്ടുപിടിക്കുന്ന ഒരു തലമുറയെയാണ് കാണാൻ കഴിയുക. പ്രണയത്തിന്റെ ദിനമായി February 14 തന്നെ തിരഞ്ഞെടുക്കാൻ എന്താവും കാരണം? അതിനു പിന്നിൽ അല്പം ചരിത്രമുണ്ട്. ഈ valentines day ആഘോഷിക്കുന്നതിന് മുൻപ് തീർച്ചയായും പ്രണയദിനത്തിന്റെ ചരിത്രവും പ്രാധാന്യവും അറിഞ്ഞിരിക്കാം. പണ്ട് റോമാക്കാർ ഫെബ്രുവരി പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെ ലൂപ്പർക്കാലിയയുടെ പെരുന്നാൾ ആഘോഷിക്കാറുണ്ടായിരുന്നു. ഈ ആഘോഷവേളയിൽ പങ്കെടുക്കുന്ന സ്ത്രീകളുടെ പേരുകൾ എഴുതി പുരുഷന്മാർ നറുക്കെടുക്കുകയും ഓരോരുത്തരും തനിക്ക് ലഭിച്ച സ്ത്രീകളെ കണ്ടെത്തി അവരോട് പ്രണയ പ്രകടനങ്ങൾ നടത്താറുമുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. ആഘോഷത്തിന്റെ ഭാഗമായി ചെയ്യുന്ന ഈ രീതി പ്രണയത്തിലേക്കും ചിലപ്പോൾ വിവാഹത്തിലേക്കും നയിച്ചു. ഇതിന്റെ ഓർമ്മയ്ക്കായാണ് എല്ലാ വർഷവും February 14-ന് പ്രണയദിനം ആഘോഷിക്കുന്നത് എന്നാണ് ഒരു വിശ്വാസം. ക്രിസ്ത്യൻ യുവാക്കളെ വിവാഹം കഴിക്കാൻ രഹസ്യമായി സഹായിച്ചതായി വിശ്വസിക്കപ്പെടുന്ന സെന്റ് വാലന്റൈൻ എന്ന പുരോഹിതന്റെ പേരിലാണ് valentines day അറിയപ്പെടുന്നത്. അക്കാലത്ത് റോമൻ ചക്രവർത്തി ക്ലോഡിയൻസ് രണ്ടാമൻ പുരുഷന്മാരെ വിവാഹം കഴിക്കാൻ അനുവദിക്കാത്തതിൽ അതിനെതിരെയുള്ള നീക്കമായിരുന്നു ഇത്. അവിവാഹിതരായ പുരുഷന്മാരാണ് മിക്കവരും കൂടുതൽ അർപ്പണബോധമുള്ളവരുമായി സൈനികർ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട്. എന്നാൽ ഈ പ്രത്യയശാസ്ത്രത്തോട് യോജിക്കാതെ പ്രണയത്തിലായവരുടെ വിവാഹങ്ങൾ സുഗമമാക്കി. ഇക്കാരണത്താൽ ചക്രവർത്തി അദ്ദേഹത്തെ ശിരച്ഛേദം ചെയ്തു. ശിരച്ഛേദം ചെയ്യപ്പെടുന്നതിന് മുൻപ് തടവിലായിരുന്ന സമയത്ത് വാലന്റൈൻ തന്റെ സഹതടവുകാരെയും ജയിലറുടെ അന്ധയായ മകളെയും പരിചരിച്ചിരുന്നു. വാലന്റൈൻ പെൺകുട്ടിയുടെ അന്ധത മാറ്റിയെന്നുമാണ് ചരിത്രം പറയുന്നത്. കാഴ്ച തിരിച്ചു കിട്ടിയ പെൺകുട്ടിക്ക് എന്ന് നിങ്ങളുടെ വാലന്റൈൻ എന്ന് രേഖപ്പെടുത്തിയ പ്രണയലേഖനം നൽകിയെന്നും ചരിത്രം രേഖപ്പെടുത്തുന്നു. ഇതിനുശേഷം February 14-ന് അദ്ദേഹത്തെ വധിച്ചു. ഈ സംഭവം നടന്ന് ഇരുന്നൂറ് വർഷങ്ങൾക്ക് ശേഷമാണ് February 14 സെന്റ് വാലന്റൈൻ ദിനമായി പ്രഖ്യാപിച്ചത്. മധ്യകാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന the Canterbury tales എന്ന കൃതിയുടെ രചയിതാവ് ജെഫ്രി ചോസറാണ് സെന്റ് വാലന്റൈനെ പ്രണയവുമായി ആദ്യമായി ബന്ധിപ്പിച്ചത്.
സാധാരണയായി രഹസ്യമായ സ്നേഹവും ആദരവും പ്രകടിപ്പിക്കുന്ന രീതി മാറി പരസ്യമായി തന്നെ പ്രണയം പങ്കിടുന്ന രീതിയുടെ തുടക്കമായിരുന്നു ഇത്. ഈ ആചാരം യൂറോപ്പിൽ ഉടനീളം വ്യാപിക്കുകയും പ്രണയ സന്ദേശങ്ങൾ അയക്കുന്ന പഴയ രീതി ക്രമേണ വികസിച്ച് ആളുകൾ സ്നേഹം പ്രകടിപ്പിക്കാനായി പ്രത്യേക കാർഡുകൾ അയച്ചിരുന്നു. ഒരാളെ എത്രമാത്രം സ്നേഹിക്കുന്നു എന്ന് കാണിക്കാൻ വ്യക്തിഗതമായി രൂപകൽപ്പന ചെയ്ത കാർഡുകൾ കൂടുതലായി ഉപയോഗിക്കാനും തുടങ്ങി. ഇന്ന് valentines day പലതരത്തിലാണ് ആഘോഷിക്കുന്നത്. മിക്ക രാജ്യങ്ങളിലും ഇത് പ്രണയിക്കുന്നവരുടെ ദിനമായി ആഘോഷിക്കപ്പെടുമ്പോൾ ചില രാജ്യങ്ങളിൽ വ്യത്യസ്തമായ രീതികളും ആഘോഷിക്കുന്നു. ചില ഭാഗങ്ങളിൽ പ്രണയ ജോഡികളേക്കാൾ കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും തമ്മിലുള്ള സ്നേഹം പ്രകടിപ്പിക്കുന്നതിനുള്ള ഒരു ദിവസമായാണ് വാലന്റൈൻസ് ദിനം ആചരിക്കുന്നത്. ഈ ദിനം എങ്ങനെ മനോഹരമാക്കണമെന്ന് വ്യക്തിപരമായി തിരഞ്ഞെടുക്കാം. ഒരു നല്ല ഡിന്നർ ഔട്ടിംഗ്, സിനിമയ്ക്ക് പോവുക, വീട്ടിലൊരു മികച്ച ഡിഷ് പാകം ചെയ്യുക, അല്ലെങ്കിൽ valentines day പാർട്ടി നടത്തുക എന്നിവയെല്ലാം ഈ പ്രണയദിനം ആഘോഷിക്കാനുള്ള മികച്ച വഴികളാണ്. നിങ്ങൾ എന്തുതന്നെ ചെയ്താലും നിങ്ങൾക്കൊരു പ്രണയ പങ്കാളി ഉണ്ടെങ്കിൽ നിരാശകൾ ഒഴിവാക്കാൻ നിങ്ങൾ രണ്ടുപേരും ഒരേ ദിശയിലാണ് സഞ്ചരിക്കുന്നത് എന്ന് ഉറപ്പാക്കുക.